കാണി കാണി ഈ വീഡിയോ നിങ്ങൾ കാണി.
ഇതൊന്ന് ഈ സാധനം മണത്ത് നോക്കി.
ആ K F S C K S അതെ മണത്ത് നോക്ക്, നല്ല മണം.
ഇപ്പൊ അ- അരമണിക്കൂറായിട്ടുള്ളൂ കേട്ടോ മേടിച്ചിട്ട്.
ആ
ഒന്ന് വെയിറ്റ് ചെയ്യല്ല, ഇതിന് നടപടി ഉണ്ടാവും.
വെയിറ്റിംഗ് ഒന്നുമില്ല. ഇതിനുള്ള ഉത്തരവാദിത്തം എന്താ വെച്ചാൽ പറഞ്ഞു.
മണക്കണമെങ്കിൽ മണത്തോട്ടോ, പുഴുവാണ് പുഴു.
തൊട്ട് അരമണിക്കൂറായിട്ടുള്ളൂ.
വാങ്ങിച്ചു കുടിക്കും പുഴു.
എന്താ ഇതിന് ഉത്തരവാദിത്തം എന്നാലും
ഇതിനൊരു നടപടി ഇപ്പോഴും. ഇതിന്റെ മാനേജർ ആരാ?
എന്തൊരു നടപടി ഇതിനെന്തൊരു നടപടി? എത്രയോ തവണ ആയി അണ്ണന്മാരെ, കുറ്റം പറയണതല്ല, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്. ഈ K F S C chicken എന്ന് പറഞ്ഞുകൊണ്ട് യുവമാർ എത്ര തവണ ഇതിനകത്ത് പുഴുവിനെ കണ്ട്, എത്ര തവണ കാണി.
മണക്കണമെങ്കിൽ മണത്തോട്ടോ, പുഴുവാണ് പുഴു.
ഉത്തരവാദിത്തം എന്താ വെച്ചാൽ പറഞ്ഞു. തൊട്ട് അരമണിക്കൂറായിട്ടുള്ളൂ.
അതെ ചീഞ്ഞ
എന്താ ഇതിന് ഉത്തരവാദിത്തം എന്നാലും
ഇതിനൊരു നടപടി ഇപ്പോഴും. ഇതിന് ചേട്ടന് മണം കിട്ടിയില്ലേ? ചീഞ്ഞല്ലേ ഇപ്പൊ അവിടെ ഇരുന്ന് കഴിക്കുന്നവരുടെയും കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, തിരിച്ചു കൊടുത്താൽ.
അണ്ണനെ മണത്ത്. അയ്യോ,
ചേട്ടത് പക്ക ചേട്ടൻ മണത്ത് നോക്കിയത് പുഴു, പുഴുവാണ് പുഴു.
ഇനി എത്ര എടുത്ത് മണക്കണം? സംഭവം ചീഞ്ഞത് തന്നെയാണ്. എത്രയോ തവണ ഇതുപോലെ പുഴുവുള്ള ചിക്കൻ കൊടുത്തു. ഇതൊക്കെ വേറെ സപ്ലൈ ആണ്, ചിക്കനൊക്കെ വേറെ സപ്ലൈ ആണ്. ഇതിന് വേറെ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ അവർക്ക് ലോഡ് കണക്കിന് വരുന്നുണ്ട്. പൊരിച്ചും വറുത്തും അത് ഇതുമൊക്കെ ആട്ടിയിട്ട് എത്ര കുറച്ച് വർഷങ്ങളായി ഈ സംഭവങ്ങൾ കെ എഫ് എസ് സി എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി. ഞാൻ എൻ്റെ പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കില്ല കേട്ടോ, ഇതുവരെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ലുലു മാളിലും മാളപ്രാങ്കും എല്ലായിടത്തും പോകുമ്പോൾ ഇതെല്ലാം കാണും. ആൾക്കാർ നിറഞ്ഞ് നിൽക്കണ വാങ്ങിക്കാൻ വീണ്ടും. ഞാൻ വാങ്ങിച്ചു കൊടുക്കൂല. ബാക്കിയാണ് അവിടെ നിന്ന് എല്ലാവരും മണത്തത്, മാനേജരും വന്ന് മണത്തു.
ഇത് മണത്ത് മാഡം മണത്ത് നോക്കിയത്
ഒന്ന് കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
അങ്ങോട്ട് കൊണ്ടെത്തല്ല. നിങ്ങൾ സാധനം മേടിക്കാണ്ടിരിക്കുക.
അതെ, ആൾക്കാർ നിൽക്കുന്നതിന് ഒരു കുറവുമില്ല.
നിങ്ങൾക്ക് ആരോഗ്യത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്രയ്ക്ക് മോശപ്പെട്ട സാധനമാണ് ഇവര് കൊടുക്കണേ.
അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് സാർ.
ആ ബില്ലെടുത്തടാ, ബില്ലെടുത്തേ.
ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
കഴിക്കില്ലേട്ടോ, പുഴു പുഴുവാണ് പുഴു.
ഇപ്പൊ എടുത്ത ബില്ലാണ്.
ആ അതിനാരെ വിളിച്ചിട്ടും കാര്യമില്ല. അവരൊക്കെ വലിയ മറ്റേ എനിക്ക് ഡൽഹിയിലാണ്ടാ പിടി എന്ന് പറയുന്നത് പോലെ ഉള്ള ടീമുകളാണ്. നല്ല സാധനം കൊടുക്കുന്നേ.
മീഡിയനാണ് വിളിക്കുന്നത്, വിളിച്ചോടാ.
ഇപ്പൊ കണ്ടല്ല, ഇതിപ്പോൾ ഒരു തവണയല്ല, എത്രയോ തവണ നമ്മൾ കണ്ടതാണ്. നിങ്ങൾ എന്ത് ചെയ്യുന്നറിയാം, കടയിൽ പോയിട്ട് ഇതുപോലെ ചിക്കൻ വാങ്ങി, നാടൻ ചിക്കൻ കിട്ടും, വെള്ള ചിക്കൻ കിട്ടും, ഓക്കെ, ഇഷ്ടമുള്ളത് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ട് ഇതുപോലെ വറുത്ത് കൊടുത്താൽ മതി. ലൈറ്റായിട്ട് ഇങ്ങനെ വറുത്ത് കൊടുക്കുക. അല്ലെങ്കിൽ കെ എഫ് സി ചിക്കൻ പോലെ തന്നെ ഉണ്ടാക്കാം. ഇത് കെ എഫ് സി ആ കെ എഫ് സി ചിക്കൻ പോലെ തന്നെ ഉണ്ടാക്കാനുള്ള യൂട്യൂബ് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതുപോലെയൊക്കെ നമ്മൾക്ക് പൊരി പൊരിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത് തന്നെ വേണമെന്ന് പറഞ്ഞ് ഈ ടേസ്റ്റ് ചെയ്യുന്ന പോകേണ്ട സാധനം അവിടെ പോകണതാണ്. ഇത്രയും വന്നിരുന്നാലും ആൾക്കാർ ക്യൂ നിന്നാണ് വാങ്ങിക്കുന്നത്. ലുലു മാളിലൊക്കെ, തിരുവനന്തപുരം ലുലു മാളിൽ എവിടെ പോയി ഇരുന്നാലും ക്യൂ ആണ്, ആൾക്കാർ ഇങ്ങനെ ക്യൂ ആണ് ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. തൊട്ടപ്പുറത്ത് ഊട്ടുപുരയുണ്ട്, സദ്യയുള്ള ഹോട്ടലുണ്ട്, അവിടെ ഒന്നും പോവില്ല. മനസ്സിലായില്ലേ? ഇത് തന്നെ കഴിക്കണം പിള്ളേർക്ക്, പിള്ളേർക്കായിരിക്കാലും വലിയവർക്കായിരിക്കും. കൊണ്ടുവന്ന് പാക്കറ്റ് കണക്കിങ്ങനെ വച്ചിട്ട് കടിച്ച് പറിച്ച് തിന്നണം. കാണുമ്പോൾ ഒരുമാതിരി വരും കൊതി. പക്ഷെ ഞാൻ കഴിക്കില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിനൊക്കെ വേറെ സപ്ലൈ ആണ്. ഇതിനൊക്കെ ചിക്കൻ കൊടുക്കണം വേറെ സപ്ലൈ ആണ്. എവനെയൊക്കെ സത്യം പറഞ്ഞാൽ ഇതൊക്കെ പൂട്ടിക്കണം. ഇല്ലെങ്കിൽ മാന്യവും മര്യാദയ്ക്കും വൃത്തിയുള്ള സാധനം വളരെ ഹൈജീനിക്കായിട്ട് കൊടുക്കാൻ പഠിക്കണം. ഇത് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ പൂട്ടിക്കണം.
പൂട്ടിച്ച് അവന് നടപടി കൊടുക്കണം. നടപടി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇവരൊക്കെ നല്ലതായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കുകയുള്ളൂ. ഇത് പൊതുജനങ്ങൾക്ക് ആഹാരം കഴിക്കാനുള്ളതല്ലേ, കുട്ടികൾക്കൊന്നും പറഞ്ഞിട്ട് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കണതാണ്. വലിയവരും എല്ലാവരും കഴിക്കും. ഇതൊക്കെയാണ് ശക്തമായിട്ടുള്ള നടപടി ഉണ്ട്. വലിയവനാണ് വലിയ പിടിയുള്ളവനാണെന്ന് പറഞ്ഞുകൊണ്ട് കെ എഫ് സി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അവർ ഭയങ്കരമായിട്ടുള്ള ബ്രാൻഡിങ് കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് ഈ ഈ ബ്രാൻഡിൻ്റെ പേരിൽ പല ബ്രാൻഡുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇതേ കണക്കിന്. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക, ശക്തമായിട്ടുള്ള നടപടികൾ ഇതിന് കറക്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇവർ നല്ല രീതിയിലുള്ള സാധനം കൊടുക്കും. ഇല്ലെങ്കിൽ ഇതൊക്കെ ചിക്കൻ വേറെ സപ്ലൈ ആണ്, ഇതൊക്കെ നമുക്കറിയാം. അറിഞ്ഞുകൊണ്ട് ഇതൊന്ന് വാങ്ങിച്ചു കൊടുക്കല്ലേ, തോരം കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് നല്ല ചിക്കൻ വെച്ച് വീട്ടിൽ വെച്ച് ഉണ്ടാക്കി കൊടുക്കും, അതാണ് നല്ലത് അണ്ണന്മാരെ, അതാണ് നല്ലത് കേട്ടോ.
മസ്കറ്റിൽ പോകുന്ന പിള്ളേരാ കഴിച്ചത്.
ചേച്ചി ചിരിക്കല്ലേ ചേച്ചി? ചേച്ചിയുടെ കൊച്ചിന് കൊടുക്കും ഇതുപോലെ മേടിച്ച്.
ചേച്ചി ഇത് മണത്ത് നോക്കി ചേച്ചി, ചീഞ്ഞ പുഴുത്ത സാധനം. ഇത് മണത്ത് നോക്കി, ഇത് മണത്ത് നോക്ക്, മണത്ത് ഒന്നോടെ നോക്ക്.
തീർന്നുകൊണ്ട് പോയാൽ മതി. ചേച്ചിക്ക് ഭയങ്കര ചിരി. ഇനി ആരൊക്കെ മണക്കണോ അത്?
ഒന്ന് മൂക്കോത്ര എന്തേ? അപ്പൊ ഞങ്ങൾ ചെയ്ത് കഴിക്കണം.
ഒന്നും മണത്തിട്ട് കാര്യമില്ല, എന്തായാലും പറ്റി. ഇനി മേലെ വാങ്ങിച്ചു കൊടുക്കണ്ട, അതേ ഉള്ളൂ.